ഷാജൻ, ഇതിപ്പോൾ താങ്കളെ നിരന്തരമായി ഇത്തരത്തിൽ ഫോൺ ചെയ്യുകയും ഇത്തരം സന്ദേശങ്ങളൊക്കെ അയക്കുകയുമാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇനി അടുത്തത് താങ്കളുടെ കുടുംബത്തിനുള്ളതും കരുതി വെച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെ ഉണ്ടാകുമെന്നാണോ താങ്കൾ പ്രതീക്ഷിക്കുന്നത്?
അല്ലെ, ഈ ഇതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞത് ഇയാള് ഒരു പ്രകോപനവുമില്ലാതെ, ഞാൻ വളരെ ശ്രദ്ധിച്ചാണ് അയാളെ വിമർശിച്ച് വീഡിയോ ചെയ്തത്, വളരെ ശ്രദ്ധിച്ച്. ഞാൻ നേരത്തെ ഒരു അനുഭവം ഉള്ളത് കൊണ്ട് ഞാൻ വാക്കുകൾ സൂക്ഷിച്ചും പരാമർശങ്ങൾ സൂക്ഷിച്ചും വളരെ ശ്രദ്ധിച്ചാണ് ഞാനൊരു വീഡിയോ ചെയ്തത്. പക്ഷെ എന്നിട്ട് അയാൾ പച്ചത്തെറികളുടെ, അതാ ഞാൻ ആ സ്ക്രീൻഷോട്ട് അയച്ചു തരാം, അങ്ങനെ തുടർച്ചയായി നിരവധി സന്ദേശങ്ങൾ ഞാൻ പലതും തുറന്നു നോക്കിയേ ഇല്ല. ആദ്യം രണ്ടെണ്ണം കേട്ടു, പിന്നെ ഞാൻ കേൾക്കാനേ പോയില്ല. കാരണം എന്താ വെച്ചാൽ വെറുതെ കേട്ട എൻ്റെ മനസ്സ് മാനസിക ബുദ്ധിമുട്ടാക്കണ്ടല്ലോ എന്ന് ഓർത്തു. പിന്നെ ഇയാൾ തുടർച്ചയായിട്ട് എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ട്, എന്തിനാണ് എനിക്ക് മെസ്സേജ് അയക്കുന്നത് എനിക്കറിയത്തില്ല. ഞാൻ കേൾക്കാതിരിക്കുമ്പോഴാണ് വീണ്ടും ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം അയച്ചപ്പോഴാണ് ഞാൻ എന്താന്ന് ആദ്യം കേട്ടപ്പോൾ എന്നെ കുറിച്ചുള്ള അപർണയ്ക്കാണ്. അപ്പൊ ഇതിന്റെ പ്രശ്നം ഇയാളുടെ ആത്മവിശ്വാസമാണ്. ഇയാളെ ദളിത് സ്വത്വം ഇയാളെ സംരക്ഷിക്കും, ഇടതുപക്ഷം ഇയാളെ സംരക്ഷിക്കും, സൈബർ സംഘങ്ങൾ ഇയാളെ സംരക്ഷിക്കും, അയാൾക്ക് എന്തും ആരെക്കുറിച്ചും പറയാം, ഇയാൾ കറുത്തവന്റെ സുവിശേഷം പ്രസംഗിക്കാനാവുന്നതാണ് എന്നൊരു ആത്മവിശ്വാസം ഇയാൾക്ക് കിട്ടിയത് കൊണ്ട് ഇയാൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ രാഹുൽ പറഞ്ഞതുപോലൊന്നും പരാതി ഇല്ലാഞ്ഞിട്ടൊന്നുമില്ല, ഇഷ്ടം പോലെ പരാതികൾ കിട്ടിയിട്ടുണ്ട്, ഇഷ്ടം പോലെ പരാതികളെ. ഇനിയിപ്പോ രാഹുല് ഉറപ്പ് തരുവാണെങ്കിൽ ഞാനൊരു പരാതി കൊടുക്കാം, എനിക്കൊരു ബുദ്ധിമുട്ടില്ല പരാതി കൊടുക്കാം. ഞാൻ പിന്നെ ഇതിന്റെ പുറകെ നടന്ന് ഇയാളെ ഇയാളെ ഇയാൾ ഇയാൾ നമുക്കൊരു നീതി ഇയാൾക്ക് വേണ്ടി ആരും മേടിച്ചു തരില്ല. നമ്മളെ എങ്ങനെയെങ്കിലും കൊടുക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ലക്ഷ്യം. അല്ലാതെ അവരോട് ചേർന്ന് നിൽക്കുന്ന ഈ പറയുന്ന ഒരു, ഞാൻ പറഞ്ഞില്ല, ഒരു ചെങ്കൊടി കൈപ്പിടിച്ചാൽ, ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രത്തിന്റെ നെറ്റിലൊട്ടിച്ചാൽ എന്ത് വൃത്തികേടും കാണിക്കാം, ആരെക്കുറിച്ചും അശ്ലീലം പറയാം. ഞാനിപ്പോ കഴിഞ്ഞ ദിവസം തന്നെ ഞാൻ ഞെട്ടിപ്പോയി, രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് എവിടെ നിന്നോ ഇല്ലാതെ എന്തൊക്കെയോ കഥകൾ വന്നില്ലേ. നിരന്തരമായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച് ഇവരെല്ലാം അങ്ങ് ആധികാരികമെന്ന് തോന്നിക്കുന്ന തരത്തിൽ കഥ പറയുന്നു, കഥകൾ എഴുതുന്നു, ഇവരുടെയൊക്കെ യൂട്യൂബ് ചാനൽ പ്രചരിപ്പിക്കുന്നു. എന്നിട്ട് ഇതേക്കുറിച്ച് ചില വനിതാ മാധ്യമ പ്രവർത്തകർ തന്നെ ആഘോഷിക്കുന്നു. എന്നിട്ട് ഇതൊക്കെ മാധ്യമങ്ങൾ മൂടി വെച്ചു എന്ന് പറഞ്ഞ് അവരെ തെറി വിളിക്കുന്നു. ഇതൊരു സി പി എമ്മിന്റെ സംസ്കാരമാണ്, സ്ത്രീകളെ അധിക്ഷേപിക്കുക, സ്ത്രീകളെ കുറിച്ച് അശ്ലീലം പറഞ്ഞ് ആനന്ദിക്കുക. അപ്പൊ ആ പാരമ്പര്യം വിനായകൻ തുടരുന്നു. വിനായകനെതിരെ ഒരു നടപടിയും എടുക്കാൻ ഇവർക്ക് കഴിയില്ല, ഇവരെടുക്കത്തുമില്ല. പിന്നാലെ നടന്ന ഇവൻ വീണ്ടും നമ്മളെ കുറിച്ച് അശ്ലീലം പറയും. ഇപ്പൊ ഭാഗ്യത്തിന് ഭാര്യയും മകളും അറിഞ്ഞിട്ടില്ല, ഇത് പറയുമായിരിക്കും. പിന്നെ അവരൂടെ കേൾക്കേണ്ടി വരുന്ന സാഹചര്യം, നമ്മുടെ ഒരു നിസ്സഹാവസ്ഥ, എൻ്റെ ഒരു നിസ്സഹാവസ്ഥ. ഈ സാഹചര്യത്തിൽ എന്റെ ഭാര്യയ്ക്കും മക്കൾക്കും പോലും സുരക്ഷയില്ലാത്തൊരു സാഹചര്യമുണ്ട്. കാരണം അത്ര സംരക്ഷണമാണ് ഈ വൃത്തികെട്ടവർക്ക് ഈ സർക്കാർ കൊടുക്കുന്നത്. അതുകൊണ്ട് നിസ്സഹാവസ്ഥയിലാണ്. ഇത് ആരെങ്കിലും പറയുകയാണെന്ന് വെച്ചാൽ പരാതി തരൂ, നടപടിയെടുക്കാമെന്ന് ഉറപ്പ് പറയുകയാണെങ്കിൽ ഞാൻ പരാതി കൊടുക്കാൻ എനിക്കൊരു മടിയുമില്ല.
അല്ല, പരാതി ഇപ്പോൾ കെ യു ഡബ്ല്യു ജെ അടക്കം നേരത്തെ പരാതി നൽകിയതാണ്. ഇത് ഡി ജി പിക്ക് തന്നെ നേരത്തെ നൽകിയൊരു പശ്ചാത്തലവുമുണ്ടോ?
പക്ഷെ ഇ- ഇവര് ഗവനിക്കുന്നില്ലല്ലോ. കൂടി വന്നാൽ ഒരു പരാതി കൊടുത്താൽ ഇവരൊരു എഫ് I R ഇടും. എന്നിട്ട് ഈ ഇയാളുടെ വീട്ടിൽ എവിടെയെങ്കിലും പോയിട്ട് എന്നാണ്ട് വിശേഷം ചോദിക്കും, പോരും. ഇന്നേ വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. പിന്നെ മെനക്കെട്ട് അതേസമയം ഇവർ എന്ത് ചെയ്യും? പരാതിക്കാരനെ പത്ത് തവണ വിളിപ്പിക്കും, സ്റ്റേറ്റ്മെന്റ് എടുക്കാറാന്ന് പറഞ്ഞ്. നമ്മൾ മെനക്കെട്ട് തിരുവനന്തപുരത്താണ്, ഞാൻ എറണാകുളത്ത് പോകേണ്ടി വരും, നമ്മളിവിടെ വരുമല്ലോ. ഇങ്ങനെ എന്റെ അനുഭവം അങ്ങനെ. ഞാൻ നിരവധി ഇത്തരം വൃത്തികേടുകൾക്കെതിരെ പരാതി കൊടുത്ത് പരാജയപ്പെട്ടൊരു മനുഷ്യനാണ്. ഇന്നേ വരെ ഒരു എഫ് I ആറും ഞാൻ കൊടുത്തതിന് പേര് രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതേസമയം ലോകത്ത് ആരെങ്കിലും കൊണ്ട് കൊടുത്ത നൂറ്റി ഇരുപത്തി ഏഴ് കേസാണ് എന്റെ പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതാണ് ഇവിടെ നടക്കുന്നത്.
യെസ്,
ഇവരോട് ചേർന്ന് നിൽക്കുക, ഇവരുടെ വൃത്തികേടുകൾക്ക് ഒത്താശ പാടുക, അതാണ് വിനായകൻ ചെയ്യുന്നത്. വിനായകൻ ഇനിയും കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും ഭീഷണിയാണ്, മുഴുവൻ മനുഷ്യർക്കും ഭീഷണിയാണ്. അയാൾ അയാളുടെ ദളിത് സ്വത്തും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വൃത്തികേട് തുടരും. അയാളെ സംരക്ഷിക്കാനും അയാൾ മഹാനാണെന്ന് പറയാനും കവിയാണെന്ന് പറയാനും ഇവിടെ ആളുണ്ടാവും. സഹിക്കുകയല്ലാത്തൊരു വഴിയുമില്ല. അതാണ് ഇപ്പോഴത്തെ കേരളം.
വളരെയധികം നന്ദി ശ്രീ ഷാജൻ സ്കറിയ ഞങ്ങളോട് പ്രതികരിച്ചതിന്. പട്ടിയുടെ വാല് പന്തീരാണ്ട് കൊല്ലം കുഴലിലിട്ടാലും നിവരില്ല എന്ന് പറയാറുണ്ട്. പക്ഷേ ആ പഴഞ്ചൊല്ല് പഴഞ്ചൊല്ലായി കണ്ടുകൊണ്ട് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. കാരണം ഇവിടെ അങ്ങനെ നിവർത്തേണ്ട വാലുകളുണ്ടെങ്കിൽ അത് നിവർത്തേണ്ടത് ഇവിടുത്തെ ഭരണകൂടത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ഇങ്ങനെ പറഞ്ഞ് എന്ത് ചെയ്തിട്ടും കാര്യമൊന്നുമില്ല, നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് ഒഴിയുന്നതല്ല വേണ്ടത്. ഇത്തരത്തിൽ സ്ത്രീകളെ തുടർച്ചയായി അപമാനിക്കുന്ന ആളിനെതിരെ നിരന്തരമായി പരാതി ലഭിച്ചിട്ടും അതിൽ കർശനമായൊരു നിലപാട് സ്വീകരിക്കാൻ, നടപടിയെടുക്കാൻ നമ്മുടെ ഭരണകൂടങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ അത് തീർച്ചയായും ഈ സംവിധാനത്തിൻ്റെ, അങ്ങനെയൊരു സിസ്റ്റത്തിൻ്റെ കൂടി വീഴ്ചയായി തന്നെയാണ് കണക്കാക്കാൻ സാധിക്കുകയുള്ളൂ. അതിപ്പോൾ എത്ര പ്രമുഖനാണെങ്കിലും പ്രബലനാണെങ്കിലും എന്ത് താരപരിവേഷം ഉള്ള ആളാണെങ്കിലും സ്ത്രീകൾക്കെതിരെ ഇത്രമേൽ അമാന്യമായ അശ്ലീലം നിറഞ്ഞ സംഭാഷണം നടത്തുന്ന, അത് തുടരുകയും ചെയ്യുന്ന ഒരു വ്യക്തിക്കെതിരെ ഇതുപോലെ നോക്കുകുത്തിയായി ഇരിക്കേണ്ടതല്ല നമ്മുടെ ഭരണകൂടം എന്ന് ആവർത്തിച്ച് പറയുകയാണ്.